പണിയെടുത്തോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവരും വരൂ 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 വരൂ. കറക്കം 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 കറക്കം. എത്രത്തോളം ഇത് ലാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, കറങ്ങിക്കൊണ്ടിരിക്കും. പറഞ്ഞാൽ വിശ്വാസമില്ല. ഫസ്റ്റ് ലൈക്ക് കിട്ടി. ആരാണാവോ? ആരാണാവോ വന്നേ? മുത്തുമണിയാ വന്നേ? മൂന്ന് പേര് വന്നു. ഏടായിരിക്കും അല്ലേ? എന്തായാലും ഇങ്ങോട്ട് കാണാത്തതെന്ന് അറിയില്ല. Hi friends, welcome to my live. For a long time കണ്ടിട്ട്. രണ്ടുപേരെ അറിയുന്നു ഗായ്സ്. ആ, ഇതാരാ വന്നേ? എന്റെ സൗട്ടാ മുത്തുമണി എവിടെയായിരുന്നു? കൊറേ ഇല്ല കണ്ടിട്ട്. സൗട്ടാ സുഖാണോ? എന്റെ സാമൂട്ടന് സുഖാണോ? ഷിജുത്തേ, ഷിജുത്തേ, ഗുഡ് മോർണിംഗ്. ഇന്നൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. Happy Sunday. എന്താണ് ഇന്നത്തെ പരിപാടി? പറയൂ ഷിജുത്തേ, സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? പറയൂ, ഞാൻ പറയൂ, ഇന്നെന്താ പരിപാടി? സൺഡേ ആയിട്ട് എവിടെ പോന്ന്? എന്താണ്, വല്ല ഫംഗ്ഷൻ ഉണ്ടോ? പറയൂ. ഞാൻ വിചാരിച്ചു.
അടുക്കളയിലെ ഏകാന്തതയിൽ കുറച്ച് സംസാരിച്ചാലോ? Hi P P bro, hi. ഇന്നലെ സിസ്റ്ററെ കണ്ടു കേട്ടോ. എന്താ A3യോ സിസ്റ്ററാന്ന് പറഞ്ഞു. Good morning. പിന്നെ വേറെന്താ വിശേഷം? എന്തുണ്ട് ചേച്ചി? ഒന്നുമില്ല, ഇങ്ങനെ പോന്ന്. കുറെ കോൾഡായിരുന്നു, ഭയങ്കര ചുമയെല്ലായിട്ട്. എന്താ പറയണ്ടേ, ഫീവർ ആൻഡ് ഹെഡേക്ക് എന്ന് പറയുന്ന പോലെ കഫ് ആൻഡ് ഹെഡേക്ക് ആണല്ലേ. ഇതാണ് ഒരു വണ്ടർഫുൾ ക്ലോക്ക് ആയത് കേട്ടോ, ആപ്പിൾ ഷേപ്പിൽ. Kalu hi, welcome to my live. സുഖാണോ കാലു? ഫുഡ് കഴിച്ചോ? അതെ, എവിടെ വെച്ച് കണ്ടു? ഇന്നലെ പിന്നെ ഏതായിരുന്നു പറയണ്ട, ഞാൻ ഇന്നലെ ആഷൂട്ടിന്റെ ലൈവിലാന്ന് തോന്നുന്നു. ആഷൂട്ടിന്റെ ലൈവില്, ആഷില്ലേ, ആഷ് ബദേൽ, അതില് ഇപ്പൊ പറഞ്ഞു ഇത് പ്രണവ് പൃഥ്വിന്റെ സിസ്റ്ററാണെന്ന്. ശ്രീകുട്ടിയേ, ശ്രീകുട്ടി വല്യമ്മേ, എന്താണ് ഫുഡ് കഴിച്ചോ? സുഖാണോ? കുറേ ഇല്ലേ കണ്ടിട്ടല്ലേ. ഞാൻ വിചാരിച്ചു ഇന്ന് കിച്ചണിൽ ഇങ്ങനെ ഞാനിങ്ങനെ ഒരു പണിയെടുക്കുമ്പോ ഒന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് സംസാരിച്ചാലോ. അതെ അതെ, ഞാൻ ഫസ്റ്റാണ് ലൈവിൽ. ഓക്കെ, thank you Kalu, കാലുട്ടാ. പിന്നെ അതെ, ഫസ്റ്റാണ് വന്നത് ഈ ലൈവിൽ അല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ, അതെ അതെ, ഫസ്റ്റിലാണ് വരുന്നത്. നമ്മൾ അവിടെ നിന്നെല്ലാം കാണുന്നതേ ഉള്ളൂ, ആശുട്ടൻ്റെയും ജാസുട്ടൻ്റെയും. ഇവിടെ ആണോ ജെയിൻ ചേച്ചിയുടെ ആണോ? കല്ലു കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട്. അതേ കല്ലു പറയുന്നുണ്ട്. പിന്നെ എന്താ വേറെ? ഇതെന്താണ് പറയുന്നത്? എല്ലാവർക്കും സുഖല്ലേ? എന്തൊരു ചൂടാന്നല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാല് അൺസഹിക്കബിൾ ആണ്. ഇങ്ങനെ ഇന്നിപ്പോ ഒരു എന്താ മൂടിക്കെട്ടിയ പോലെയുണ്ട്.
കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ എൻ്റെ അമ്മേ കണ്ടിട്ടോ കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ
ആ രണ്ടുപേരെയും അറിയുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ മൂടുക കേട്ടോ. ആർക്കും ഒന്നും തോന്നല്ലേ മുത്തുമണികളെ. ആ രണ്ടു വരികൾ ഇങ്ങനെ ഇന്ന് കേട്ടിട്ട് അതിങ്ങനെ മൂളിയാ. ഒരു രസമല്ലേ നമ്മളിങ്ങനെ ഒറ്റക്ക് പണിയെല്ലാം എടുക്കുമ്പോ ഇങ്ങനെ അതും കൂടി ഇല്ലെങ്കിൽ എന്താ അവസ്ഥ അല്ലേ? അതിങ്ങനെ മൂളും.
പിന്നെന്താ, വേറെന്താ? ഞാൻ ഇങ്ങനെ ഈ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ ജോലി ചെയ്യാണ്. വേറെ വിചാരിച്ചതാണ് മുത്തുമണികളുമായിട്ട് ഇത് സംസാരിച്ചാലോ. ഹലോ, ഇതാര് ജാസുട്ടാ? ശ്രീകുട്ടി പറയുന്നുണ്ട്. കാലു ശ്രീകുട്ടി ജാസുട്ടാ ജാസുട്ടാ അമ്മൂട്ടനും അച്ഛനും എന്ത് ചെയ്യുന്നു ജാസുട്ടാ? പിന്നെ വേറെന്താ ജാസുട്ടാ, ഫുഡ് കഴിച്ചോ? എന്തുണ്ട്? ഗ്യാസ് പ്രോബ്ലം എല്ലാം ഒന്ന് സോൾവ് ആയോ? അയ്യോ മോളെ ജാസുട്ടാ, ഞാനൊരു ഓർമ്മ പുതുക്കിയതാട്ടാ. പിന്നെന്താ, വേറെ എന്തുണ്ട് വിശേഷം? ലൈവ് ഇല്ലേ ജാസുട്ട? എത്ര മണിക്കാ ഇടുന്നേ പറഞ്ഞ? എത്ര മണിക്കാണ് ഇപ്പൊ? നയൂട്ടന്റെ ലൈവ് ഉണ്ട്. ഞാൻ വെച്ച് നയൂട്ടൻ പിന്നെ എപ്പോ ഇടുന്ന എങ്ങനെ ഇടുമല്ലോ, ആ പ്രശ്നമില്ല. ഞാൻ വെച്ച് ഇടാം. നമ്മളെ ആരും നിങ്ങളതൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ വെച്ചൊന്ന് കുറച്ച് സമയം ഇടാന്ന് വിചാരിച്ചു. നയൂട്ടനായിരുന്നു തകർക്കുന്നുണ്ട്. ഞാൻ കയറിയിട്ടില്ല, കുറച്ച് സമയമായിട്ട് ഗാലറിയിൽ നിന്നിട്ട് ഇങ്ങോട്ട് വന്നതാ. ലൂം സൂട്ടറെല്ലാം അവിടെ ഉണ്ട്. പിന്നെന്താ, വേറെ എന്താ വിശേഷം? പറഞ്ഞേ പറഞ്ഞേ. ഞാനിവിടെ ഉണ്ട്. പിന്നെ ശരി, 10 മിനിറ്റ് ലൈവ് ഇടാന്ന് വിചാരിച്ചേട്ടോ. ഷിജിക്കുട്ടി ജസുട്ടാ പറയുന്നുണ്ട്. ജസുട്ട മോളെ വിലാസിനിയും പറയുന്നുണ്ട്. കുറെ കമന്റ് താഴോട്ടുണ്ടല്ലേ. Okay okay okay. ഇതിലൂടെ എന്താ എന്നില്ലേ പൊളിക്കുന്നു. ഞാൻ ഓരോന്ന് പാത്രം കഴുകിയതാ. ഇവിടുന്ന് ഭയങ്കരമായ ആണോ? അയ്യോ എന്റെ ദൈവമേ, ആണോ? എന്താ ഡോക്ടറെ കാണിക്കടി, അതും വെച്ചിരിക്കാണ്ട്. അയ്യയ്യേ, ഓ ഇതിപ്പോ തുറന്നു പോവാമോ? ഡോക്ടറെ കാണിക്കുമോളൂ. ക്ലോക്കിൽ നിഴലുണ്ടല്ലേ. ആ കാലു ഷിജി പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞാനില്ലേ കാലുവിന്റെ ഈ ഇമോജി കാണുമ്പോ ഞാൻ വിചാരിക്കും എന്തോ കേട്ടിട്ട് ദേഷ്യം പിടിച്ചിരിക്കുന്നതാണ്. അപ്പൊ അത് അതിൻ്റെ അകത്തുള്ളത് തന്നെയല്ലേ. ഞാൻ ചില അധിക ദിവസം ഞാൻ അങ്ങനെ വിചാരിക്കില്ല. അപ്പൊ അത് അതിന്റെ ഇത് തന്നെയാണല്ലേ പ്രൊഫൈൽ. പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക കേട്ടാ. ചുട്ടുവൈദ്യെല്ലാം നിർത്തിയിട്ട് വേഗം പോ. വരാത്ത പ്രശ്നമില്ലേ വയറിലിങ്ങനെ ഒരു വിഷമാകുമ്പോ അല്ലേ സുട്ടാ? പെട്ടെന്ന് ഡോക്ടർ കാണിക്കും തുണി കേട്ടോ. ഇത്ര ദിവസമായില്ലേ? ക്ലോക്കിൽ നിഴല് എന്ന് പറയുന്നു. വെള്ളം തിളച്ചു, കുടിവെള്ളം തിളച്ചു. അത് ഓഫാക്കട്ടെ.
എന്റമ്മേ ചുണ്ടത്ത്.
ശ്രീദേവി എന്ത് പറ്റിയ ജാസൂട്ടന്? പിന്നെ ഗ്യാസ് പ്രോബ്ലം. അയ്യോ, ഞാൻ പെടുന്നു വിഷു. വിഷുവിന് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരുമോ ജാസൂട്ടനാ? ജാസൂട്ടാ, വിഷുവിന് ഇങ്ങോട്ട്. ശ്രീദേവി ചേച്ചി ഗ്യാസ് ഗ്യാസ്. ശ്രീക്കുട്ടി, നമുക്ക് പടക്കം വാങ്ങണ്ടേ ഇപ്രാവശ്യം ജാസൂട്ടനെ ഇങ്ങോട്ട്? അയ്യോ, ഞാൻ ചിരിക്കുന്ന കുട്ടിക്ക് അറിയാം കുട്ടിയുടെ വിഷമം അല്ലേ ജാസുട്ടാ? പാവം. എന്താ പിന്നെന്താ?
എന്റമ്മേ ചുണ്ടത്ത്.
ജാസൂട്ടന്റെ പിരി പോയ. അതെ ജാസൂട്ട, അതൊരു വല്ലാത്ത പിന്നെ എന്റെ ദൈവമേ, നമുക്ക് ഒന്നിനും ഒരു ഉഷാറുണ്ടാവൂലല്ലോ, ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കൂലേ? അതൊക്കെ സോൾവ് ആയാലല്ലേ ആ ഒരു നല്ലൊരു ഇതില്ല, ആ ഒരു ഇത് കിട്ടൂലല്ലോ ഈ ഗ്യാസ് പ്രോബ്ലം കൊണ്ടും. ആ അവസ്ഥ ഒന്നും അല്ല ഇത്, അതുക്കും അതെ. എന്റെ എന്നാ പെട്ടെന്ന് പോയിട്ട് കാണും കേട്ടാ. കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഇല്ലല്ലോ ജാസുട്ടാ? കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഇല്ലല്ലോ? അത് അന്ന് ജാസുട്ടൻ പറഞ്ഞ പോലെ എന്തോ ഒരു ടാബ്ലറ്റ് പറഞ്ഞു. കാലുടൻ ഓടി, കാലുടൻ ഓടി. എന്തെങ്കിലും വലിച്ചു വാരി തിന്ന് കാണും ജാസുട്ട. ജാസുട്ട, ജാസുട്ട എന്താ തിന്നേ? പറ്റാത്ത എന്തെങ്കിലും ഉണ്ടാവും കഴിച്ചിട്ട്. അതാ ഒന്ന് വയറിളക്കിയാൽ പ്രശ്നം തീരും ചിലപ്പോ. അത് സ്വയം ചികിത്സ വേണ്ട, ഡോക്ടറെ അടുത്ത് പോവാ, എന്നിട്ട് പ്രശ്നങ്ങൾ പറയാ. ഫുഡ് കഴിക്കാൻ തുടങ്ങിയാൽ ഉടനെ അതെ അല്ലേ? ആ അതന്നെ അതന്നെ. അപ്പൊ നിറയും, വിശക്കും, പക്ഷെ എന്നാ വയറ് ഫുള്ളായ പോലെ തോന്നും അല്ലേ? ജാസുട്ടോ എന്തെന്നാ ചെയ് ജോമുട്ടാ, ഞാൻ അവിടെ നൈയൂട്ടന്റെ ലൈവില് ഗാലറിയിൽ ഉണ്ടായിന് കേട്ടോ. ഞാൻ കമന്റ് ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഗുഡ് മോർണിംഗ് വരുന്നുണ്ട് ഞാൻ ജോമുട്ടൻ. ജാസുട്ടാ, ജാസുട്ടൻ വല്ലാത്ത ഗ്യാസ് പ്രോബ്ലം ആണെന്നുള്ളത്, ഗ്യാസ്ട്രിക് പ്രോബ്ലം ആയിട്ട് ജാസുട്ടൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുക ജോമുട്ട. എന്താ പറയാ, മറ്റേ ആനച്ചവിടിയൊന്നും ശരിയാകുന്നില്ല. ഡൈജഷൻ പ്രോബ്ലം അത് എന്താണെന്നറിയില്ലപ്പാ. ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാവും ഇങ്ങനെ കിടക്കും. സീമൂട്ട ഗുഡ് മോർണിംഗ് സീമുട്ടാ.
അമ്മ എനിക്ക് കൂട്ടി പാവം, ബാക്കി എല്ലാരും ചെറാണോ? ഓഹോ, അങ്ങനത്തെ അവസ്ഥയാ. എന്താ ചെയ്യാ, പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണണം കേട്ടോ. ഇങ്ങനെ വെച്ചിരിക്കല്ലേ. അമ്മ ജാസൂട്ടനെയും കൂട്ടിട്ടൊന്ന് ഡോക്ടറെ അടുത്ത് പോ. പെട്ടെന്ന് സുഖാട്ടെ കുട്ടി. അയ്യയ്യ, ഒന്ന് ശരിക്കൊന്ന് കാണിക്കണം അത്, എന്നാലും ശരിയാവൂല. ഇപ്പൊ കൊറേ ദിവസമായില്ലേ ജീരക വെള്ളം എല്ലാം കുടിച്ചിട്ട് ശരിയാവുന്നില്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുമ്പോ ജീരകം വെള്ളം കുടിച്ചാൽ ഗ്യാസ് ഒരു പോകുന്നു പറയുന്നത്. ഇതിപ്പോ കൊറേ ദിവസമായില്ലേ, അപ്പൊ പിന്നെ എന്തായാലും വാർ ഓറിയന്റഡ് ആക്ഷൻ എടുത്തേ മതിയാവും. ജാസുട്ടാ പറയുന്നുണ്ട് ഡോക്ടർ ചാച്ചന്റെ ട്രീറ്റ്മെന്റ് ഫുഡായി ഫുഡ് ആയിക്കൊണ്ടിരിക്കുന്നു സിമുട്ടാ. ചുമയെല്ലാം പോയി, എന്നാ ഇടയ്ക്കൊരു ഓർമ്മിപ്പിക്കലുണ്ട്. സൂ പറയുന്നുണ്ട്. നമ്മളെ ഡോക്ടർ കുട്ടീന്റെ എന്തായമോ കുറച്ചൊരു ഇതായിപ്പോയി. പിന്നെ എന്താന്ന് വെച്ചാൽ തണുപ്പ് കഫം കൂടിയിട്ട് കഫക്കെട്ട് കൂടിയിട്ട് അപ്പൊ ശരിയാ സുഖ തോന്നുന്നു. നമ്മൾ അന്നേ പറഞ്ഞതല്ലേ ശ്വാസം ഇതെല്ലാം കൊണ്ട് പോയിട്ട് കണക്കന്നേന്ന്. നമ്മളന്ന് 15-ാം തീയതി ഇവിടുന്ന് 2:30 ഇന്റർസിറ്റിക്ക് പോയി. അവിടെ ഒരു 7:30 8 മണിയാകുമ്പോഴത്തേക്ക് റൂമിന് നെട്ടോട്ടോടി റൂമൊക്കെ കിട്ടി. അപ്പത്തേക്ക് സ്മിത വന്നു. അപ്പത്തേക്ക് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചു. സ്മിതൂട്ടൻ വന്നു. പിന്നെ ഇവള് രമ്യ ലേറ്റ് ആയിട്ട് വന്നെ. അവര് 3:30 ട്രെയിൻ വന്നിട്ട് അവിടെ 11 മണിക്ക് എത്തിയ ഫുഡെല്ലാം കഴിച്ചു. അപ്പത്തേക്ക് അവർക്ക് വിഷമമൊന്നും ഉണ്ടായില്ല. നമ്മള് റൂമെല്ലാം സെറ്റാക്കി. അന്ന് രാത്രി കുറെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇതായി. പിന്നെ പുലർച്ചയ്ക്ക് 3 മണിക്ക് എഴുന്നേറ്റ് 3:30-ക്ക് കുളിച്ചു. 4 മണിക്ക് അമ്പലത്തിൽ അവിടെ നിന്നു. അപ്പൊ ആ മഞ്ഞെല്ലാം എനക്ക് പെട്ടെന്ന് പണ്ടേ ഉള്ളതാണ്, പെട്ടെന്ന് മഞ്ഞ് കൊണ്ടത് എഫക്ട് ചെയ്യും. പിന്നെ പോവാൻ ഭയങ്കര പണിയാണ്. അപ്പൊ വെള്ളം മാറി കുളിച്ച് അതെല്ലാം കഴിഞ്ഞ് ഇങ്ങെത്തി. പിന്നെ ഒരു വൺ ഡേ ടൂർ പോയി. അയ്യാ എന്നാലും ആദ്യം പറഞ്ഞ് ഏൽപ്പിച്ചത് കൊണ്ട് പോയതാ. ദൈവമേ, പിന്നെ എൻ്റെ അവസ്ഥയൊന്നും പറയണ്ട. ചുമ എന്ന് പറഞ്ഞ ചുമ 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 ഭയങ്കര അവസ്ഥയായിപ്പോയി. അയമോദകം വയറൊഴിയാനുള്ള മരുന്ന് പഴം അങ്ങനെ അങ്ങനെയെന്ന് പറയുന്നുണ്ട്. ഇന്ന് നേരെ ഡോക്ടറെ അടുത്ത് പോകട്ടെ ജോബൂട്ട. അടുത്ത് ജാസൂട്ടൻ ഓ അയമോദകം ഇത് ജാസൂട്ടൻ പറഞ്ഞു പഴം എന്നിട്ട് ഒരു ഗുണമില്ലെങ്കിൽ പെട്ടെന്ന് പോവാ കേട്ടോ. ജാസൂട്ടൻ ഞാൻ പറഞ്ഞ ആനച്ചവിടിയല്ലേ. ജാസൂട്ടാ പെട്ടെന്ന് കേട്ടോ, ഒരു വൈകിട്ട് വരുമ്പോ എല്ലാം ശരിയായിന്ന് പറയണം കേട്ടോ. എല്ലാം ശരിയായിന്ന് പറയണം വന്നിട്ട്.
ഞാൻ അറിയാൻ കാണുന്നുണ്ട് ഇതിന്റെ പ്രശ്നങ്ങൾ. വേഗം കാണിട്ട് ഇത് വെച്ചിരുന്നിട്ട് തൊട്ട് ഇതൊന്നും ശരിയാവില്ല. പോയിട്ട് ഡോക്ടറെ തന്നെ കാണിക്കുക, കാര്യങ്ങളൊക്കെ പറയാ. കൃത്യമായി ഡയഗ്നോസ് ചെയ്തിട്ട് ഡോക്ടർ മരുന്ന് തരുന്നതായിരിക്കും. അത് ഇതുകൊണ്ടൊന്നും വെച്ചിരിക്കാം വരുന്നല്ലോ കുട്ടിയെ. പറ്റി പിടിച്ചിരുന്നതാണ്. ഞാനിവിടെ എന്റെ സുഹൃത്തുക്കളെ വരുന്നു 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 വരുന്നു. ശ്രീദേവി ശിസേ, ശ്രീദേവി ശിസേ എന്ന് ജോമുട്ട വിളിക്കുന്നുണ്ട്, സീമുട്ട വിളിക്കുന്നുണ്ട്. പിന്നെന്താ ഞാൻ ഇരിക്കുന്നു. ഇത് അത് അത് സ്പൂണിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചത് ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി ഒച്ച വീണ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഇളക്കാൻ വേണ്ടി, അതിങ്ങനെ അതിൽ നിന്ന് വിടാൻ വേണ്ടി ഞാനിങ്ങനെ ഇങ്ങനെ ഇട്ടതാ. പിന്നെ വേറെന്താ? ഞാൻ സുട്ട ജോമുട്ട സീമുട്ട കണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗായസ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളാണ് ഗായസ്. നിങ്ങളൊരു തുണ്ട് ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം ഗായസ്, ഇല്ലെങ്കിൽ പണി കിട്ടും ഗായസ്. എല്ലാവരും ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ജോമുട്ടം കണ്ടിട്ടില്ല, ജാസുട്ടം കണ്ടിട്ടില്ല. എല്ലാവരും സമയം പോലെ കണ്ട് സപ്പോർട്ട് ചെയ്യണം ഗായസ്. അറിയാ തിരക്കിനിടയിൽ കാണാനൊന്നും കഴിയില്ല, എന്നാലും നമുക്കറിയാം തിരക്ക്. 2 ഡേയ്സ് അതിനുള്ള മരുന്ന് കഴിച്ചു. ഇന്നലെ ആഫ്റ്റർനൂൺ മുതൽ ഞാൻ ടൂർ പോകാൻ തുടങ്ങി. അവസാനം രാത്രി ഉണ്ടായപ്പോൾ ഫോണിൽ ഗെയിം കളിച്ച് ശ്രദ്ധ മാറ്റി. പിന്നെ അതെന്തെന്നാ ജാസുട്ട എന്നാ പെട്ടെന്ന് അഡ്മിറ്റ് ആണെങ്കിൽ അഡ്മിറ്റ് ആയിട്ട് തന്നെ നോക്കുക. എന്തോ പ്രശ്നമുണ്ട് ശരിക്കും, അതൊന്ന് കാണിക്കുന്ന വേണം കേട്ടോ. ലാസ്റ്റ് ഒരേ ടൂർ പോകുമ്പോ നന്നായിട്ട് വെള്ളം കുടിക്കണം, ORS, ഇല്ലെങ്കിൽ തലചുറ്റും കണ്ടിന്യൂസ് ആയിട്ട് ടൂർ പോയാല്.
ഞാൻ നോക്കിയിട്ട് വരാന്ന് പറയുന്നുണ്ട് ശ്രീകുട്ടി. കാണാന്ന് ജാസുട്ട സമയം പോലെ മതി മോളു, എനിക്കറിയാം സമയം, നമുക്ക് ഒന്നിനും സമയമില്ലല്ലോ. എത്ര അല്ലേ അങ്ങും ഇങ്ങോട്ടും പോയിട്ട് എല്ലാവരും ഒരുപാട് പെൻഡിങ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. കാണാം. ശ്രീകുട്ടി പോയി. ജോമുട്ടോ പിന്നെന്താ? ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. സീമുട്ടൻ കണ്ടു, നല്ല വീഡിയോ ആയിരുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് സീമുട്ട, അതെല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റൂല. എന്നാലും കുറച്ചൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കുറേ പ്രിപ്പറേഷൻ നടത്തിയിട്ട് ഇങ്ങനെ ചെയ്യും. അമ്മ ഉറങ്ങാതെ എന്നെ വിളിച്ചോണ്ടിരുന്ന് വെള്ളം വേണോ, ചായ വേണോ, ചൗരി വേണോ, തേയില വേണോ. വെള്ളം കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് കേട്ടാ ജാസുട്ടാ. അതിനോളം ഇത് വേറെ ഒന്നിനുമില്ല. ഷുഗർ പേഷ്യൻസിനല്ലേ അത് അങ്ങനെ കഞ്ഞിവെള്ളം പോലെ. എന്നാലും ഡയല്യൂട്ട് ചെയ്തിട്ട് കഞ്ഞിവെള്ളം അങ്ങനെ കുടിച്ചാൽ ക്ഷീണം മാറും. വീഡിയോ എന്തിന് ശ്രീകുട്ടി? വീഡിയോ ആണ്. നമ്മൾ ഒരു സ്ഥലം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു തുണ്ട് ഭൂമി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നലെ ഇട്ട ഷോർട്ട് വീഡിയോ അല്ല, വീഡിയോ ആണ്. സമയം പോലെ കണ്ടാൽ മതി ശ്രീകുട്ടി. 6 മിനിറ്റ് ഉണ്ട്, 6 മിനിറ്റ് വീഡിയോ ആണ്. ഞാൻ പറഞ്ഞു മിണ്ടാതെ കിടക്കുക അടഞ്ഞ്. അതെ അതെ പോ, അത് നല്ല തന്നെയാണ്. കണ്ടിന്യൂസ് പോകുമ്പോ നമുക്കാകെ ക്ഷീണം വരും. ശ്രീദേവി ഓക്കേ പറയുന്നത് ശ്രീകുട്ടി. എന്താ ചെയ്യല്ലേ? ഇത് വന്നറിയാം. അമ്മ ഇട്ടിട്ട് പോകും കേട്ടോ. ബ്ലാക്ക് കളർ അല്ല അത്. ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞാല് അത് ആഫ്റ്റർ ഇഫക്ട്സ് ഓഫ് കോൺസ്റ്റിപ്പേഷൻ ആണ്. അത് കഴിഞ്ഞ് നോർമൽ ആവുമ്പോ പിന്നെ ഇത് കുഞ്ഞിക്കുട്ടികള് ഇത് ജലൂസിൽ ഇത് കുഞ്ഞു കുട്ടികള് ആദ്യം ബ്ലാക്ക് ആയിരിക്കും, പിന്നെ പാല് കിട്ടി തുടങ്ങിയാൽ മഞ്ഞയായിരിക്കും. അതുപോലെയാണ് ഞാൻ നമ്മൾ ഇടയ്ക്ക് മേടിച്ച് കഴിക്കാറുണ്ടാണ് അല്ലേ? ആ. ഞാൻ സുട്ട ഒറ്റ ദിവസം കൊണ്ട് പ്രശ്നം തീരും. ആയുർവേദ കടയിൽ പോവുക, അവരൊരു ഗുളിക തരും, ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ മതി. അപ്പൻ ചോദിക്കുക, 2 ഡേയ്സ് തന്നിട്ട് അനക്കും. അയ്യോ, അന്നേരം ഫസ്റ്റില് ഭയങ്കര പ്രയാസായിരിക്കൂലേ ജാസുട്ട? അന്നേരം ആ പ്രദേശത്തൊന്നും ആരും നിക്കാത്ത. അയ്യോ.
പൂമുത്തോളെ നീ എറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടേ രാരിരാരം
ജോമുട്ടന്റെ പൂമുത്തോള് ജോമുട്ട.
പൂമുത്തോളെ നീ എറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടേ രാരിരാരം മണിമുത്തേ കൺമണി.
വയർ വെയിറ്റ് ആയി, ആ പ്രശ്നം അധികം ഇല്ല പറയുന്നുണ്ട്. ആ ആ ആ ഉച്ചക്ക് സ്പെഷ്യല് ഇന്നലെ ഇല്ലേ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രാത്രി കുറച്ച് എടുത്തിട്ട് ചപ്പാത്തി ബാക്കി ഉണ്ടായിരുന്നു രാവിലത്തെ. രാവിലെ വെള്ളക്കടലയും ചപ്പാത്തി ആക്കി. അപ്പൊ ചപ്പാത്തി കുറേ ഉണ്ടായിരുന്നു. അപ്പൊ ചിക്കൻ കൊണ്ടുവന്നപ്പോ കുറച്ച് എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് അരക്കൊന്നും ചെയ്യാണ്ട് മറ്റേ മസാല ഉള്ളിയെല്ലാം ഇട്ട് ഇഞ്ചി പേസ്റ്റെല്ലാം ഇട്ടിട്ട് എല്ലാം ആക്കി വെച്ചു. അപ്പൊ ബാക്കിയുണ്ട് ചിക്കൻ. അപ്പൊ അത് ഇന്ന് വിചാരിക്കുന്നത് ചൂടുവാന്ന്, പിന്നെ അത് അധികം വെക്കാൻ പറ്റൂലല്ലോ. പിന്നെ അത് കറി വെക്കാൻ വറുത്തരച്ച് വെച്ചിട്ട് മറ്റേ റൈസും ആക്കാന്ന് വിചാരിക്കുന്നു ജാസുട്ടാ. അങ്ങനെയുള്ളത് മാസത്തിലൊരു അതെ അങ്ങനെ ചെയ്യണമെന്ന് പറയാ. അത് ആര് ചെയ്യുന്നില്ലേ? 6 മാസത്തിൽ വേണ്ട ജോമുട്ട, 6 മാസത്തിലൊരിക്കൽ, 6 മാസത്തിലൊരിക്കല് പറയുന്നേക്കാം. എന്തായാലും ജാസൂട്ടന്റെ വയറെല്ലാം പെട്ടെന്ന് ഓക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെ പഴയ ജാസൂട്ടൻ.
പിന്നെ വേറെന്താ? ഇന്നലെ ദൈവമേ, ഇന്നലെ ഇല്ലേ ജാസുട്ട, ഞാൻ ഇൻസ്റ്റ അങ്ങനെ പോയില്ല, ഡോക്ടർ റൂട്ടീന്റെ നോക്കാനാണ് അതാക്കിയത് തന്നെ. ഇല്ലാണ്ട് ആരാ എല്ലാത്തേക്ക് പോകുന്നത്? അതിന് മാത്രമാണ് ഇൻസ്റ്റ ആക്കിയത്. അതുകൊണ്ട് അത്ര യൂസർ ഫ്രണ്ട്ലി ഒന്നുമല്ല. ഇനിയിപ്പോ നമ്മളൊരു മെസ്സേജ് ഇട്ടാൽ അതിന്റെ റിപ്ലൈ എങ്ങനെയാണെന്നൊന്നും നോക്കാനൊന്നും എനക്കത്ര. അപ്പൊ ഇന്നലെ തുറന്ന് നോക്കുമ്പോ എന്റെ ദൈവമേ, ചാടിക്കടിക്കാൻ പോലെ നയൂട്ട് എന്റെ വായും പൊളന്നിട്ടുള്ളൊരു പാട്ട് പാടുന്നു. ഞാനങ്ങ് ഞെട്ടിപ്പോയി. തുറക്കുമ്പോ അതാ കാണുന്നത്. ഇവിടെ ഇന്നലത്തെ എല്ലാം ഉണ്ട്. ഇപ്പൊ അമ്മ മാങ്ങാ ചമ്മന്തിയാക്കി വെണ്ടക്ക തോരനുണ്ട് അല്ലേ? ആ ഹാ ഹാ. പിന്നെന്താ? എല്ലാവരും പോയി, എല്ലാവരും തിരക്കും കാര്യങ്ങളെല്ലാം ആണ്. അസുട്ട, എന്നാലും നമുക്ക് അങ്ങോട്ട്. അസുട്ട ലൈവ് ഇടുന്നില്ല മോളെ, ലൈവ് ഇടൂ, കുറച്ച് കഴിഞ്ഞിട്ടിടൂ. ക്ഷീണമുണ്ടോ? വെറുതെ മ്യൂട്ടാക്കിട്ടിട്ടോളൂ. ഇല്ലെങ്കിൽ ഇടുന്നുണ്ടോ ഇപ്പോ? പറ. ദാഹം തോന്നുന്നു, ബട്ട് what? അല്ല, വെള്ളം കുടിക്കൂ. അമ്മ കഞ്ഞി ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ആയോ ചോറ്? കഞ്ഞിവെള്ളം കുടിക്കും. വേണ്ടിക്കല്ലല്ലോ, വേണ്ടെങ്കിലും വെള്ളം കുടിക്കും നന്നായിട്ട്. വെള്ളം കുടിക്കും. വെള്ളം കുടിക്കണ്ട, നമുക്ക് ലൂസ് മോഷനായിട്ട് ഇങ്ങനെ പോകുമ്പോ വെള്ളം കുടിക്കണ്ടേ? പിന്നെ ക്ഷീണം വരൂലേ? ഞാൻ പറഞ്ഞ. പിന്നെ ആ, ഇത് മെല്ലെ, അധികം ഹെവി ആയിട്ടില്ലൊന്നും കഴിക്കണ്ട. പെട്ടെന്ന് ഡൈജസ്റ്റ് ആകുന്നത് മാത്രം കഴിച്ചാൽ മതി. അതിന് പ്രോബ്ലം ഇല്ല. എന്നാല് ജാസുട്ടാ, ജാസുട്ടാ, എന്നാല് ഞാൻ അങ്ങട് അപ്പുറത്തിന് അയ്യോട്ടെന്റെ ലൈവ് ഉണ്ടടാ. അപ്പുറം ഇപ്പുറം ഞാൻ ചെന്ന് എപ്പാ ജാസുട്ടിന്റെ ലൈവ് എത്ര മണിക്ക് ഇന്നുണ്ടോ? ലൈവ് ഉണ്ടോ? പറ. ഓക്കെ പറഞ്ഞു. ഓക്കെ ജോമുട്ട, ജാസുട്ട, എല്ലാം ശരിയാവും ഇതൊക്കെ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പോന്ന കേട്ടാ ജോമുട്ട. എന്നാല് നമുക്ക് പിന്നെ കാണാം കേട്ടോ. കടന്ന വളർന്നു അതല്ലേ ജോമുട്ട? ജോമുട്ട, എന്നാല് നമുക്ക് ഓക്കെ. എന്നാലും ഒരുപാട് സന്തോഷം. ഓക്കെ, ബായ് പറഞ്ഞു. ഓക്കെ ഓക്കെ മുത്തോടിയേ.